നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് തിരുവാതിര നക്ഷത്രത്തിൻ്റെ 2024-25 vishu phalam. ഈ വർഷം ചെറിയ മക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചെറിയ ചെറിയ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ മക്കളെ ഒന്ന് സൂക്ഷിക്കണം. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ലൊരു വർഷം തന്നെയാണിത്. ഉപരിപഠനത്തിനായിട്ട് വിദേശത്തേക്ക് സ്കോളർഷിപ്പോട് കൂടി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഉദ്ദേശിച്ച വിഷയങ്ങളിലൊക്കെ പ്രവേശനം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടുന്നതായിട്ട് കാണുന്നുണ്ട്. വീട്ടമ്മമാർക്ക് ഈ വർഷത്തിൻ്റെ ആദ്യ പകുതി അത്ര ശോഭനമല്ലെങ്കിലും പിന്നീട് കാര്യങ്ങളൊക്കെ മാറി സുഖകരമായിട്ട് തന്നെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. കടബാധ്യതകളിൽ നിന്നൊക്കെ വീട്ടമ്മമാർ മോചിതരാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങളൊക്കെ വിട്ടൊഴിയുന്നതായിട്ട് കാണുന്നുണ്ട്. ഡിസംബർ മാസത്തോടുകൂടി സാമ്പത്തിക ഭദ്രത കൈവരുന്നതായിട്ട് കാണുന്നുണ്ട്. ലോട്ടറി ഭാഗ്യം, വാഹന ഭാഗ്യം ഒക്കെ കാണുന്നുണ്ട്. പുതിയ ഗ്രഹം വെച്ച് ഗ്രഹത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. വീട്ടമ്മമാർ പുതിയ വരുമാന സ്രോതസ്സുകൾ അവർക്ക് തുറന്നു കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി തിരുവാതിര നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ തൊഴിൽ മേഖലയിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എങ്കിലും അതിനൊത്ത പ്രതിഫലവും കൂടി അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്നത് അഭികാമ്യമല്ല എന്ന് നമ്മൾക്ക് പറയാൻ കഴിയൂ. നിങ്ങളുടെ നടപടിക്രമത്തിലുള്ള ആത്മാർത്ഥതയും നിഷ്കർഷതയും നിശ്ചയദാർഢ്യവുമൊക്കെ ലക്ഷ്യബോധവുമൊക്കെ മാതൃകാപരമായതിനാൽ ആത്മാഭിമാനമൊക്കെ തോന്നുന്ന ഒരു വർഷമാണ് ഇത്. വിദേശത്തുള്ളവർക്ക് ജനുവരി മാസം മുതൽ വളരെ നല്ല ഒരു മാറ്റമാണ് കാണുന്നത്. ഏറ്റെടുത്ത ദൗത്യമൊക്കെ വിജയത്തിൽ കലാശിക്കുവാനായിട്ട് സഹപ്രവർത്തകരുടെയൊക്കെ സഹായം തേടുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ അത്ര നന്നല്ല. അത് ഒരുപാട് പേരുടെ പരിഹാസങ്ങളൊക്കെ നിങ്ങൾ ഏറ്റുവാങ്ങാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ ഡിസംബറോടുകൂടി കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. ഡിസംബറോടുകൂടി കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞ് എല്ലാം നിങ്ങളുടെ ഭാഗത്തേക്ക് വരികയാണ്. നിങ്ങൾ വളരെ വലിയൊരു ഉന്നതിയിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഡിസംബർ മുതൽ പണം കടം കൊടുക്കുന്നത്, കടം വാങ്ങുന്നത്, ജാമ്യം നിൽക്കുന്നതൊക്കെ കഴിവതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായിട്ട് ഇടപെടുന്നത് വളരെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ളവർ നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുമെങ്കിലും അത് നിങ്ങൾ നിരസിക്കുന്നത് മൂലം ശത്രുത വർദ്ധിക്കാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ചിന്തയിൽ പുതിയ ആശയങ്ങൾ വന്നു ചേരും. ആ ആശയങ്ങൾ നടപ്പാക്കി അതിൽ നിങ്ങൾ വിജയിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ അതിൽ അബദ്ധങ്ങളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. വാക്കുകളിലൂടെ അബദ്ധങ്ങൾ കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അറിവില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ പോകരുത്. അത് വലിയൊരു ശത്രുതയ്ക്ക് വഴിവെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വർഷം തുടക്കത്തിൽ അതിൻ്റെ പേരിൽ പോലീസ് കേസൊക്കെ വരാനുള്ള സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് ഈ വിഷുവർഷം ആദ്യമൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ആദ്യത്തെ ഒരു 3 മാസം വളരെ ശ്രദ്ധിച്ച് തന്നെ മുമ്പോട്ട് പോകണം. ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ജലത്തിൽ നിന്നും ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതെല്ലാം ഇരുന്നാലും ഡിസംബർ മാസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. വളരെ വലിയൊരു ഭാഗ്യം തന്നെയാണ് നിങ്ങൾക്ക് തേടിയെത്തുന്നത് ഡിസംബർ മാസം കഴിഞ്ഞാൽ. ദോഷങ്ങൾ മാറാനായിട്ട് തിങ്കളാഴ്ച ദിവസം ഉപവാസം എടുക്കുന്നത് വളരെ നന്നായിരിക്കും. വെള്ളവസ്ത്രം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഒരു കയ്യിലെങ്കിലും വെള്ളവസ്ത്രം കൊണ്ട് നടക്കാൻ സാധിക്കണം. കൂടാതെ പേഴ്സിൽ 3 തുളസിയില വയ്ക്കുന്നത് നന്നായിരിക്കും. അത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. പേഴ്സിൽ അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും സൂര്യ ഉദയത്തിന് ശേഷം തുളസിയില തുളസിച്ചെടിയിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് വയ്ക്കുക. സൂര്യ അസ്തമയം ആവുമ്പോഴേക്കും അതെടുത്ത് കളയുകയും ചെയ്യേണ്ടതാണ്. ഇത്രയുമാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ vishu phalam. ഇനിയും ഇതുപോലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.